ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് കൊച്ചി ഇടപ്പള്ളിയിലുള്ള Hungry Mrinal ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇതിനകത്തെ സെറ്റപ്പ് എന്താണെന്ന് നോക്കാം, ഫുഡ് എങ്ങനെയാണെന്ന് നോക്കാം, ഇതിൻ്റെ സർവീസ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ സൈഡിലൊക്കെ ഫുഡിൻ്റെ ഡീറ്റെയിൽ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുൻപിലാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യേണ്ടത്. മെനു കാർഡ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ മെനു കാർഡ് നോക്കിയിട്ട് വേണം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ. കണ്ടില്ലേ, അവിടെ ഒരു സൈഡിൽ ബിരിയാണി, പിന്നെ ഒരു സൈഡിൽ റൈസ്, അതിൻ്റെ കറികൾ, വേറൊരു സൈഡിൽ സ്പൈസസ്, അങ്ങനെ ആ ഓരോ സൈഡിലും ഓരോ സെഷനിലും അവർ അതിൻ്റെ ഡീറ്റെയിൽ അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഡീറ്റെയിൽ നോക്കി വേണം ഫുഡ് ഓർഡർ ചെയ്യാൻ. അങ്ങനെ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ആൻറ്റി കുറേ ഫുഡ് ഓർഡർ ചെയ്തു. അങ്ങനെ എനിക്ക് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് എനിക്ക് ബില്ല് കിട്ടി. ഞാൻ ആ ബില്ലും കൊണ്ട് നേരെ ടേബിളിൽ വന്നു. നമ്മൾ ആ ബില്ല് നേരെ അതിനകത്ത് സെഷനിൽ കൊടുക്കണം. കൊടുക്കണ്ട, നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോൾ നേരെ ടോക്കൺ നമ്പർ അടിക്കും. ആ ടോക്കൺ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് ഫുഡ് വരുന്നത്. അപ്പോൾ നമ്മളെ അറിയിക്കും അവർ, ഇന്ന നമ്പറിൽ ഫുഡായിട്ടുണ്ട്. അങ്ങനെ 137 നമ്പർ ടോക്കൺ വന്നപ്പോൾ എൻ്റെ ഫുഡ് വന്നു. ചോറ്, പിന്നെ ബീഫ്, മുട്ട, പുഴുങ്ങിയ മുട്ട 107 രൂപയാണ്. 20 രൂപ ചോറ്, 66 രൂപ പിന്നെ ബീഫ്, 16 രൂപ മുട്ട. അങ്ങനെയാണ് റേറ്റ് ഇട്ടേക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ എനിക്കിത് കണ്ടപ്പോഴേ മനസ്സിലായി തികയത്തില്ല. അങ്ങനെ രണ്ടാമത് ഞാൻ ചപ്പാത്തി, സാമ്പാർ, ഒരു കായ് ബീഫ് ഓർഡർ ചെയ്തു. കായ് ബീഫൊക്കെ 66 രൂപയ്ക്ക് കുഞ്ഞൊരു കിണ്ണത്തിനകത്താണ്. അത് എനിക്ക് മുതലായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് വാഷ് ബേസിൻ്റെ സൈഡിൽ വന്ന വാഷ് ബേസ് വലിയ കുഴപ്പമൊന്നുമില്ല, ക്ലീനാണ്. അതിൻ്റെ മുകളിലായിട്ട് ജ്യൂസിൻ്റെ ഒരു സെഷൻ, അത് ഏതൊക്കെയാണെന്നുള്ളത് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിച്ച് കഴിയുമ്പോൾ വേണ്ടവർക്കത് മേടിച്ച് കുടിക്കാം. പിന്നെ രണ്ടാമത് ഈ ഡ്രിങ്കിങ് വാട്ടർ സെഷനിലാണ് എത്തിയത്. അവിടെ ചൂട് വാട്ടറുണ്ട്, പിന്നെ തണുത്ത വെള്ളം വേണ്ടവർക്ക് അതുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഈ ടേബിളിൻ്റെ സൈഡിലൊക്കെ നോക്കി. അപ്പോൾ തിരക്ക്, വലിയ തിരക്ക് തള്ളലൊന്നും എനിക്ക് ഹോട്ടലിൽ ഫീൽ ചെയ്തിട്ടില്ല. അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു. കാരണം ഞാൻ 2:30-ക്ക് വന്നിട്ടും അത്യാവശ്യം ടേബിളിൽ നിറഞ്ഞു നിന്നൊരു ക്രൗഡ് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ നേരെ ജെൻസിൻ്റെ ടോയ്ലറ്റിൽ വന്നു. അങ്ങനെ ജെൻസിൻ്റെ ടോയ്ലറ്റിനകത്തോട്ട് ഒന്ന് കയറി നോക്കട്ടെ, അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന്. അതും അത്യാവശ്യം നല്ല ക്ലീനായിരുന്നു. വലിയ വൃത്തികേടായിട്ടൊന്നും ഇട്ടിരുന്നില്ല. പുതിയൊരു കടയാണ്, അപ്പോൾ അതിനനുസരിച്ച് നല്ല ക്ലീനായിരിക്കും കുറച്ച് നാളത്തേക്ക്. അത് കഴിഞ്ഞിട്ട് അവർ ക്ലീൻ ചെയ്യുന്നോ ഇല്ലയോ എന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണ് ടോയ്ലറ്റിൻ്റെ കണ്ടീഷൻ എന്ന്. അപ്പോൾ ഇപ്പം നല്ല കണ്ടീഷനായിരുന്നു. അങ്ങനെ നേരെ വെളിയിലിറങ്ങി. അങ്ങനെ ഹോട്ടലിൻ്റെ അകത്ത് വേറൊരു സെഷനിലെത്തി. അങ്ങനെ ഈ ഒരു ഭാഗത്താണ്, കണ്ടില്ലേ, ആ ഒരു ഗ്ലാസ് ഇട്ടേക്കുന്നത്, അതിനകത്താണ് അവരുടെ കിച്ചൺ ഏരിയ. അതിനകത്ത് കയറി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എങ്ങനെയാണ് കണ്ടീഷൻ എന്ന്. പുറമേ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ഫുഡൊക്കെ അവർ വെക്കുന്നത്. അപ്പോൾ ഓൾ ഇൻ ഓൾ എനിക്ക് മൊത്തത്തിൽ ഫുഡിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾ ഒരു ചെറിയ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു 80-90 രൂപയാണ് ഒരു ഊണിൻ്റെ റേറ്റ് വരുന്നത്. സിറ്റികളിൽ വരുമ്പോൾ അത് ചിലപ്പോൾ 100 രൂപയാവാം, 110 രൂപയാകാം. അതുപോലെ ഒരു ബീഫ് ഫ്രൈ 120 രൂപയാണ് സിറ്റികളിൽ വരുമ്പോൾ. ഗ്രാമപ്രദേശങ്ങളിൽ ചിലപ്പോൾ അതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ 2 കായ് ബീഫാണ് മേടിച്ചത്. എനിക്ക് 131 രൂപ റേറ്റിന് അധികം അടുത്തായി. അപ്പോൾ എനിക്കത് അതിനകത്ത് ക്വാണ്ടിറ്റി കുറവായിട്ടാണ് തോന്നിയത് ബീഫിന്. അങ്ങനത്തെ പ്രശ്നം ഉണ്ട്. അതുപോലെ നമ്മൾ മറ്റൊരു കടയിൽ, വേറൊരു കടയിൽ കയറി ഫുഡ് കഴിക്കുകയാണെങ്കിൽ, ചോറ് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ ഒരു ഊണിന് 80 രൂപയാണ്. അപ്പോൾ ആ ഊൺ രണ്ടാമത് നമുക്ക് ചോറ് തരും, രണ്ടാമത് കറികൾ തരും, കൊണ്ടു തരാനും ആൾക്കാരുണ്ട് മറ്റ് കടകളിൽ. ഇതൊരു വെറൈറ്റി കടയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി വരികയാണെങ്കിൽ ഇത് അവർ വലഞ്ഞു പോകത്തേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിയാത്തവർ വരികയാണെങ്കിൽ, സോഷ്യൽ മീഡിയ ഒന്നും കാണാതെ ഇതിനെക്കുറിച്ച് അറിയാതെ വരുന്നവർ വലഞ്ഞു പോകത്തേ ഉള്ളൂ. പിന്നെ QR code system ഉണ്ട്. ഇതാണ്ട് ആ ടേബിളിൻ്റെ സൈഡിൽ QR code എന്ന് പറയുന്നത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറികൾ തീർന്നു പോവുകയാണെങ്കിൽ നമ്മൾ ആ QR code scan ചെയ്തിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യണം. അപ്പോൾ നമുക്ക് അവിടെ ടോക്കൺ നമ്പർ അടിക്കുമ്പോൾ പോയി വാങ്ങുക, അല്ലാതെ അവിടെ നിന്ന് ആരും കൊണ്ടു തരില്ല. പിന്നെ അവിടെ ഈ സെക്ഷൻ കണ്ടില്ലേ, ഇതൊരു ജ്യൂസ് കോർണറാണ്. ഇതിനകത്ത് ജ്യൂസിൻ്റെ പരിപാടിയാണ്. പിന്നെ ഈ QR കോഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. QR code ഇപ്പോൾ വരുന്ന എല്ലാവരുടെയും മൊബൈലിലും ക്യാഷ് കാണണമെന്നില്ല, അക്കൗണ്ടിൽ പൈസ കാണണമെന്നില്ല. അപ്പം അവർ ഈ സാധനം അടച്ചു വെച്ചിട്ട് കൈ കഴുകിയിട്ട് വീണ്ടും പോയി ഫുഡ് ഓർഡർ ചെയ്യണം. അങ്ങനൊരു സെറ്റപ്പാണ് ഈ ഒരു കടയെന്ന് പറയുന്നത്. അപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അങ്ങനെ കടയുടെ വെളിയിലിറങ്ങി പാർക്കിംഗ് സൗകര്യം നോക്കുകയാണ്. അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഏരിയയൊക്കെ ഉണ്ട്. അങ്ങനെ ജ്യൂസ് കോർണറാണ്, ആ ചെറിയൊരു ജ്യൂസ് കടയുണ്ടല്ലേ, അതാണ്. അവിടെ കയറി ജ്യൂസൊന്നും കഴിച്ചില്ല. ഓൾ ഇൻ ഓൾ എനിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് വൃത്തിയുടെ കാര്യത്തിൽ ഇപ്പം നല്ല വൃത്തിയാണ് ഹോട്ടൽ, അകമെല്ലാം നല്ല വൃത്തിയായിട്ട് തോന്നി. ഫുഡിൻ്റെ കാര്യത്തിൽ.